പിണറായി വിജയൻ സർക്കാരിനെതിരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയും CPM-നെതിരെയും ശക്തമായ വാദങ്ങളുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വാർത്താസമ്മേളനം നടത്തിയത്. ഗംഭീരമായ ഒരു വാർത്താസമ്മേളനമായിരുന്നു. കൃത്യമായ മറുപടി, മാധ്യമപ്രവർത്തകർ പല രീതിയിൽ വളഞ്ഞൊക്കെ ചോദിച്ചിട്ടും അദ്ദേഹം കൃത്യമായ മറുപടിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. MT Kerala സാഹിത്യോത്സവത്തിൽ നടത്തിയ പരാമർശത്തെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. MTയെ പോലെ ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തി, ലോകമറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വേട്ടയാടാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് കുറ്റബോധം കൊണ്ടാണ് എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, MT പറഞ്ഞത് പൂർണ്ണമായി ശരിയാണ്. MTയുടെ ചുവട് പിടിച്ച് നിരവധി സാഹിത്യകാരന്മാർ രംഗത്ത് വന്നു. M Mukundan, അതുപോലെ സാറാ ജോസഫ്, M Leelavathi teacher, അങ്ങനെ നിരവധി പേർ രംഗത്ത് വന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, T Padmanabhan ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയെ അതിക്രൂരമായി പോലീസ് വലിച്ചിഴക്കുകയും മർദ്ദിക്കുകയും ചെയ്ത വിഷയത്തിൽ പ്രതികരിച്ച കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി. ദുശാസനൻ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിക്കാൻ ശ്രമിച്ചതുപോലെ ഒരു ദുശാസനന്റെ മനസ്സാണ് പിണറായി വിജയന് എന്ന കാര്യമാണ് അദ്ദേഹം ആലങ്കാരികമായി ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും പരാജയമായ, എല്ലാവരെയും വേട്ടയാടുന്ന, ജനജീവിതം ദുസ്സഹമാക്കുന്ന, ക്രമസമാധാന പാലനത്തെ ഇല്ലാതെയാക്കുന്ന CPM-ന്റെയും സർക്കാരിന്റെയും നടപടികളെ അതിരൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചത്. തീർച്ചയായിട്ടും ഇതിനെതിരെയുള്ള സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസും KSUവും മറ്റ് UDF പ്രവർത്തകരും ഒക്കെ തന്നെ, നേതാക്കളും ഒക്കെ തന്നെ ഇനിയും രംഗത്ത് വരും. ആരെയും ഭയന്ന് പിന്മാറില്ല. പിണറായി വിജയനെ ഭയമില്ല. ഏകാധിപതിയെ പോലെ പെരുമാറുന്നു, മുസോളിനിയുടെ സ്വഭാവം കാണിക്കുന്നു, ഹിറ്റ്ലറുടെയും സ്റ്റാലിന്റെയും സ്വഭാവം കാണിക്കുന്നു. ഏകാധിപതിയായി ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട്, വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട് ഇത്തരത്തിൽ ഇടപെടാൻ, ഇത്തരത്തിൽ പെരുമാറാൻ പിണറായി വിജയന് മാത്രമേ കഴിയൂ എന്ന കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്തരത്തിൽ ഒരു ജനവിരുദ്ധ സർക്കാർ ഇതിനു മുൻപ് കേരളം ഭരിച്ചിട്ടില്ല. ഇത്തരത്തിൽ എല്ലാവരെയും ആക്രമിക്കുന്ന, പ്രതിഷേധങ്ങളെ അട്ടിച്ചമർത്തുന്ന, പോലീസിനെ ഉപയോഗിച്ച് എല്ലാവരെയും ഉപദ്രവിക്കുന്ന, ക്രൂരമായി മർദ്ദിക്കുന്ന, തലക്കടിച്ച് ലാത്തിയൊടിക്കുന്ന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രൂരമായ നരനായാട്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നിർദ്ദേശം നൽകിയത് പിണറായി വിജയനും അതുപോലെ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നവരുമാണ് എന്ന കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതിശക്തമായ ഭാഷയിലാണ് അദ്ദേഹം വളരെ മിതമായി കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇത്തരത്തിൽ സമരപരിപാടികളുമായി ശക്തമായി UDFും കോൺഗ്രസും മുന്നോട്ട് പോകും. ആരെയും ഭയന്ന് പിന്മാറില്ല, ആവർത്തിക്കുന്നു അദ്ദേഹം. ഭയന്ന് പിന്മാറേണ്ട കാര്യമില്ല. ജീവപര്യന്തം തടവാണെങ്കിലും അല്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ജയിലിലിട്ടോളൂ, എന്നാലും സമരമുഖങ്ങളിലേക്ക് UDFും കോൺഗ്രസും ഓടിയെത്തും, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഇവിടുത്തെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകളുമായി മുമ്പോട്ട് പോകും എന്ന കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി.
ശ്രീ MT Vasudevan നായരുടെ വിമർശനം പരോക്ഷമല്ല, പരോക്ഷമാണ് എന്ന് തോന്നുന്നത് ഇപ്പോഴും നിശബ്ദത കവചമാക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അത് പരോക്ഷമാണെന്ന് തോന്നുന്നത്. ശ്രീ MT Vasudevan Nair മുഷ്ടി ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന പ്രവണതയും അദ്ദേഹം ബാരിക്കേഡിൽ പോയി പോലീസുകാരോട് തള്ളുന്ന ശീലമുള്ള ആളുമാണ്. അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുന്നത് എന്താണ്? സാംസ്കാരികമായ ഇടപെടൽ. ആ സാംസ്കാരികമായ ഇടപെടലിൽ ഞങ്ങൾ നടത്തുന്ന സമരത്തേക്കാൾ ഉയരത്തിലായിരുന്നു എം ടിയുടെ വാക്കുകൾ. എന്താ എം ടി പറഞ്ഞത്? അമിത അധികാര പ്രവണതകൾക്കെതിരായിട്ടാണ് എം ടി വാസുദേവൻ നായർ സംസാരിച്ചത്. ഞങ്ങളുടെ സമരങ്ങളുടെ തുടർച്ചയായി ശ്രീ എം ടി അടക്കമുള്ള സാംസ്കാരിക മേഖലയിലെ കുലപതികൾ, കേരളത്തിന്റെ സാംസ്കാരിക മുഖങ്ങളായി നിൽക്കുന്ന ആളുകൾ പ്രതികരണങ്ങളുമായി കടന്നു വരുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. എം ടി മാത്രമല്ല, ശ്രീ എം മുകുന്ദന്റെ പ്രസ്താവന നമ്മൾ വായിച്ചു. ശ്രീ ടി പത്മനാഭൻ, യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടൊരു വനിതാ സഹപ്രവർത്തക റിയയുടെ മുടിയിൽ പോലീസുകാരൻ ബൂട്ടുവെച്ച് ചവിട്ടുന്ന ഒരു കാഴ്ച ഹിറ്റ്ലറിന്റെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട്, മുസോളിനിയുടെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അന്നുപോലുമില്ലാത്ത ക്രൂരതയ്ക്കെതിരായിട്ടാണ് ആധുനിക ദുശാസനൻ എന്നല്ല, ദുശാസനന്റെ ജീൻ തന്നെയാണ് പിണറായി വിജയന്റെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. അതുകൊണ്ടാണല്ലോ വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുക. ആ ദുശാസനന്റെ ജീനുമായി പിണറായി വിജയൻ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുവാൻ കഴിയുന്നത്. അപ്പൊ ടി പത്മനാഭന്റെ പ്രതികരണം നമ്മൾ വായിച്ചു, സാറ ടീച്ചറിന്റെ പ്രതികരണം നമ്മൾ വായിച്ചു. കുറെ കാലമായി വളരെ ഔന്നിത്യത്തോടു കൂടി സന്യാസതുല്യമായ ജീവിതം നയിക്കുന്ന ലീലാവതി ടീച്ചർ അടക്കമുള്ള ആളുകൾ അതിശക്തമായ ഭാഷയിൽ ഈ സർക്കാരിനെതിരായിട്ട് ശബ്ദം ഉയർത്തുമ്പോഴെങ്കിലും ഇനിയെങ്കിലും ഈ സർക്കാരിന്റെ നക്കാപ്പിച്ച അക്കാദമി അവാർഡുകൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന, നിശബ്ദത പാലിച്ചുകൊണ്ടിരിക്കുന്ന ഭരണപക്ഷ CITU സാംസ്കാരിക പ്രവർത്തകർ ഒരല്പം നാണം ഇനിയെങ്കിലും പ്രകടിപ്പിക്കണം. മൗനം വെടിയണമെന്നൊന്നും പറയുന്നില്ല, നിശബ്ദത വെടിയണമെന്ന് പറയുന്നില്ല, ഒരല്പം നാണം ഇനിയുള്ള കാലത്തെങ്കിലും ആകാമെന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പറയാനായിട്ടുള്ളത്. ഈ സാംസ്കാരിക നായകന്മാർക്കടക്കം, അവർക്കടക്കം അവരുടെ സാംസ്കാരികമായിട്ടുള്ള പ്രതിപക്ഷ ശബ്ദം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അടക്കമുള്ള വേദികൾ ഒരുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുമായിട്ട് മുന്നോട്ട് പോകും.